കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഓൾ ആർട്ടിസ്റ്റ് സേവ് അസോസിയേഷൻ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. കൊച്ചിയിലെ കലാകാരന്മാരുടെ സംഘടനയായ ഓൾ ആർട്ടിസ്റ്റ് സേവ് അസോസിയേഷന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് പള്ളുരുത്തിയിൽ തുടക്കമായി. കേരള സർക്കാർ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ.വി. തോമസും കലാരത്ന കെ.എം. ധർമ്മനും ചേർന്ന് പള്ളുരുത്തി ഇ.കെ. നാരായണൻ സ്ക്വയറിൽ നടന്ന ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രശസ്തങ്ങളായ ഗാനങ്ങൾ കേരളത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞതാണ് അർജുനൻ. അപ്പം അദ്ദേഹത്തിന്റെ ഓർമ്മ കൂടി നിലനിർത്തുന്ന വിധത്തിൽ ആശ ഇന്ന് ഒരു കലാപരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വിവിധ പരിപാടികൾ രാവിലെ ആരംഭിച്ച് ഇപ്പോൾ വൈകുന്നേരം അവസാനിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
മാർച്ച് 9 മുതൽ ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികളാണ് ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. സാഹിത്യകാരൻ എം.വി. ബെന്നി രജത ജൂബിലിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ വി.എ. ശ്രീജിത്ത് ജൂബിലി സന്ദേശം നൽകി.
സാമൂഹ്യ, സാംസ്കാരിക, കലാ, സാഹിത്യ മേഖലകളിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ് മലയാളിയുടെ പ്രിയങ്കരനായ സംഗീതജ്ഞൻ അർജുനൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ഏതാണ്ട് ഡിസംബർ ആയി കഴിഞ്ഞാൽ, ക്രിസ്മസ് കഴിഞ്ഞാൽ, ന്യൂ ഇയറിന്റെ പരിപാടിയും കൂടി അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പള്ളുരുത്തിയിൽ എപ്പോഴും കുറേ ക്ഷേത്രങ്ങളുടെയും ദേവാലയങ്ങളുടെയൊക്കെ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ നടക്കുകയാണ്. എല്ലാ വേദികളിലും നേരം വെളുക്കും വരെ പരിപാടി. 5 മണിക്കും 5:30 മണിക്കും നേരം വെളുത്ത് 6.
John Rebello, Jose Ponnan, Basil Mylanthara, George Kiliyara, Joseph Antony, T P. Shajan, Palluruthy Subeer, C J. James, Rajeev Palluruthy തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ പ്രസിഡന്റ് കൊച്ചിൻ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ.വി. സാബു സ്വാഗതവും ട്രഷറർ മണിലാൽ നന്ദിയും പറഞ്ഞു. രാവിലെ മുതൽ നടന്ന മലയാള കരോക്കെ ചലച്ചിത്രഗാന മത്സരം കൗൺസിലർ ഷീബ ഡുറം ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്ക് സാജൻ പള്ളുരുത്തി സമ്മാനദാനം നിർവഹിച്ചു. കൃഷ്ണപ്രിയ ശ്രീജിത്ത്, അലൻ സ്റ്റീവ് വർഗീസ്, സാദ്യ ഉല്ലാസ് എന്നിവരാണ് ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾക്ക് അർഹരായത്. സംഗീത സംവിധായകൻ എം.കെ. അർജുനൻ മാസ്റ്റർ സ്ഥാപിച്ച ആശയിൽ നിരവധി വിദ്യാർത്ഥികൾ സംഗീത വാദ്യോപകരണങ്ങൾ പഠിക്കുന്നുണ്ട്. News bureau, Palluruthy.